Pranjiyettan എന്ന് പറഞ്ഞ പടത്തിൽ ഞാനും mammookkaയും കൂടെയുള്ള സീനുണ്ടല്ലോ. ഞാൻ ഇംഗ്ലീഷിലൊക്കെ പ്രസംഗിച്ച് ഇറങ്ങി വരുമ്പോൾ mammookka കയറി വരുന്ന സീനുണ്ട്. അപ്പോൾ രഞ്ജിത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എങ്ങനെയായിരിക്കും അത് mammookka അടുത്ത് ചോദിക്കുക, മറ്റേ ചേട്ടത്തിയുടെ ഏത് ഇതിലാണ് പിടിച്ചതെന്നൊക്കെ ചോദിക്കണ. ഞാൻ പറഞ്ഞു, രഞ്ജി എനിക്ക് അങ്ങനെ അറിഞ്ഞൂടാ, ഞാൻ ഇറങ്ങി വരുമ്പോൾ സ്റ്റെപ്പിൽ വെച്ച് ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു, നമുക്ക് mammookka അടുത്ത് ചോദിക്കാം. എന്നിട്ട് ഞങ്ങൾ രഞ്ജി mammookka അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയായിരിക്കും mammookka അതിന് mammookka react ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? എനിക്കറിഞ്ഞൂടാ, ഇവൻ എങ്ങനെ ചോദിക്കുന്നു അതനുസരിച്ച് ഞാൻ റിയാക്ട് ചെയ്യും. അത് അപ്പം ഉണ്ടാവുന്നതാണ്, അതൊരു സ്പോണ്ടേനിറ്റി ഉണ്ട് ഇതിനൊക്കെ.
Good luck. Pranji, നീ ആ ചേട്ടത്തിയാരുടെ ഏത് മേലക്കാടാ പിടിച്ചത്? ഇടത്തേതാ വലത്തേതാ? ഈടാ ഇടത്തും വലത്തും അല്ലാതെ പിന്നെ ഏതാണ്ടാ മേല? ചെല്ലു ചെല്ലു.
പറ്റുവച്ചാ എനിക്ക് വോട്ട് ചെയ്യ. നന്ദി, നമസ്കാരം.